നമ്മളെ സബ്സ്ക്രൈബർ ഇതാക്കണ താത്തയും.
ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ നമ്മളെ swapnakoodിൻ്റെയൊക്കെ വകയായിട്ട് എന്തുണ്ട്, നമ്മളെ ഹാപ്പി ക്രിസ്മസ് ഉണ്ടല്ലേ, മെറി ക്രിസ്മസ് എന്നാണല്ലോ അല്ലേ പറയൽ. അപ്പോൾ എല്ലാവർക്കും ആശംസിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും അടിച്ച് പൊളിച്ചും കൊണ്ട് ആഘോഷിച്ചോളിട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇതാ പുത്തൻ പുതിയ വീഡിയോ എന്നല്ല കേട്ടോ, കുറച്ചങ്ങോട്ട് ബാക്കിൽ പോകണം. കുറച്ച് ബാക്കിൽ പോകുക പറഞ്ഞാൽ ഇരുപത്തി മൂന്നാം തീയതിക്കത്തെ ഇത്തിരി വീഡിയോ, ഇരുപത്തി നാലാം തീയതിക്കത്തെ ഇത്തിരി വീഡിയോ കൂടിയാണ് കേട്ടോ. അതിപ്പോൾ എന്താ ഇപ്പം അങ്ങനെ വന്ന് ചോദിച്ചാൽ ഇതാ നമ്മളെ കണ്ണൻ്റെ പിറന്നാളിൻ്റെ വീഡിയോ ആണ് ഇന്നുള്ളത്. അപ്പോൾ ഓനിതാ പതിനെട്ട് വയസ്സ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പിറന്നാളിൻ്റെ അന്ന് വയസ്സ് പറയാൻ പാടില്ല എന്നാണ് പറയൽ. അതിപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ളൊരു കഥ ഒന്നും എനിക്കില്ല കേട്ടോ, ഞാനങ്ങോട്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത നട്ടപ്പാതിരാക്കുള്ളൊരു സർപ്രൈസ് കൊടുക്കലാണ് കേട്ടോ. നമ്മളെ കണ്ണനുള്ളൊരു സർപ്രൈസ് കൊടുക്കൽ, പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ ഉണ്ട് നിങ്ങളോട് കാര്യം പറയാനായിട്ട്. പിന്നെ നമ്മളെ സബ്സ്ക്രൈബറെ കണ്ടത്, അങ്ങനെ ഒരുപാട് കാര്യമൊക്കെ നിങ്ങളോട് പറയാനുണ്ട്. അപ്പം നമുക്ക് ഏതായാലും ഇങ്ങോട്ട് തുടങ്ങിയാലോ. വൈകുന്നേരം മുതൽ കുറച്ചങ്ങോട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഞാനിതാ പീടികയിലൊക്കെ പോയി വന്നതാ ഒരു മുട്ടായിയൊക്കെ തിന്നിട്ട് അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മളെ മൂപ്പര് പണിയൊക്കെ കയറിയിട്ട് അങ്ങോട്ട് വന്നത്.
ഏ ഞാൻ വെട്ടിയായിരുന്നു, ഞാൻ വെട്ടിയരേ. ഏ ഞാൻ നല്ല വെട്ടുകാരത്തിയാ, ഞാൻ വെട്ടി തരാം. എന്നെ മുടി വെട്ടാൻ പോവാ. ഏ ഞാൻ ബാക്ക് വരണ്ടി തരാം. വേണ്ട, എന്നെ പേടിയാണോ? ഏ ഞാൻ വെട്ടി തരാം, വെറുതെ നൂറുപ്യ എടുക്കണ്ട. ആ നൂറുപ്യ ഇങ്ങോട്ട് തരും, ഞാൻ വെട്ടിത്തരാം. നമ്മളൊരുങ്ങ. ആ യെസ്. ഏ ഞാൻ ഒറ്റക്കോ? കണ്ണൻ എപ്പളാ വരിക? ഞാൻ ഒറ്റക്കോ അവിടെ പോയിക്കാം.
അങ്ങനെ ഇതാക്കണ ആറ്റിക്കുറുക്കി ആറ്റിക്കുറുക്കി ഞങ്ങൾ ഇതാക്കണ വേഗം കണ്ട് പോകുക കേട്ടോ. മക്കളോട് പറഞ്ഞെന്ന് നമ്മളെ കുഞ്ഞാറ്റിനോട് ഉണ്ണിമോളോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന പരിപാടിക്കാണ് പോണതെന്നുള്ളത്. അപ്പോൾ അവന് ഇതാക്കണ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങും വേണം, പിന്നെ ഒരു കേക്കും വാങ്ങണം. അപ്പം ഞാനായിട്ട് ഉണ്ടാക്കണില്ല, അപ്പം ഞാൻ ഉണ്ടാക്കണില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് കേക്കൊന്നും വാങ്ങണില്ല, ഇക്കൊല്ല അങ്ങനെ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിർത്തിയത് എന്നിട്ടോ അവനെ. പിന്നെ ഉമ്മക്കൊരു ഇടങ്ങേറ് കേട്ടോ. പിന്നെ സർപ്രൈസ് കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കാത്തത് കേട്ടോ.
അങ്ങനെ ഇതാ വന്ന് വന്ന് ഞങ്ങൾ നിലമ്പൂരിലെത്തിക്കണ്. അപ്പോഴാണ് ഇവിടെ വലിയൊരു മഹാമേള നടക്കുന്നുണ്ട്, തൊണ്ണൂറ്റി ഒമ്പത് മുതൽ എന്നൊക്കെ ഒന്ന് പറഞ്ഞാണ്ട്. ഈ ഒമ്പതിൻ്റെ കണക്കാണ് പറയുമ്പോൾ നമ്മളെല്ലാവരും പൊതുവേ എല്ലാവരും ചാടി വിൽക്കുമല്ലോ അല്ലേ? തൊണ്ണൂറ്റി ഒമ്പത് നൂറ്റി ഒമ്പത് എൺപത്തൊമ്പത് എന്നൊക്കെ പറയുമ്പോൾ വേഗം ചാടി വിൽക്കണ കാര്യങ്ങളാണല്ലോ അല്ലേ? ഈ ഒമ്പതിനോട് അത്രയും ഇഷ്ടമാണ്. നമ്മൾ മലയാളികൾക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടമാണല്ലേ. തൊണ്ണൂറ്റൊമ്പത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്, അമ്പത്തൊമ്പത് എന്നൊക്കെ എവിടെയെങ്കിലുമൊക്കെ എഴുതി കാണിച്ചാൽ അപ്പം അവിടെ അങ്ങോട്ട് ഇറങ്ങി എന്തെങ്കിലുമൊക്കെ സാധനം അങ്ങോട്ട് എടുക്കൂലേ. ലാഭമുണ്ടോ ഇല്ലേന്നല്ല, തൊണ്ണൂറ്റൊമ്പത് കണ്ടാൽ നമ്മൾ അപ്പം ഇറങ്ങിയെടുക്കും കേട്ടോ. അപ്പോൾ പൊതുവേ എല്ലാവരുടെ മനസ്സിലെ ചിന്ത എന്തേക്കാരെന്ന് ഞാനങ്ങോട്ട് പറയട്ടെ. ഓ, ഒരു ഉറുപ്പ്യ നമ്മൾ ലാഭം പിടിച്ചല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ് ഓല ആ സാധനം അങ്ങോട്ട് വാങ്ങിപ്പോണ്. അപ്പോൾ ഞാനടക്കം ഇങ്ങനെയൊക്കെ തന്നെയാണ് ട്ടോ. ഈ ഒരു ഒമ്പതിൻ്റെ കണക്ക് പറയുമ്പോൾ നമുക്ക് വേഗം അങ്ങോട്ട് ചാടി വിൽക്കലാണ്. പൊതുവേ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് ട്ടോ. ഇവിടെ വന്ന വില കുറവുണ്ടോ ചോദിച്ചാൽ അങ്ങനത്തെ ഒരു വില കുറവ് ഞാൻ അതിൽ കണ്ടിട്ടില്ലേന്ന് കേട്ടോ.
പുതിയ നമ്മളെ സബ്സ്ക്രൈബർ ഇതാക്കണ താത്തയും താത്തയുടെ പേരെന്താ? ആ നസീമ നസ്രീൻ. ഓ, ഒന്ന് കണ്ടപ്പോ ഓടി വന്നിട്ടോരൊക്കെ. ഓ സന്തോഷം. ഞാനായിക്കോട്ടെ ഇങ്ങനെ തേരാ പര നടക്കുകയായിരുന്നു. അപ്പൊ
ഞാൻ കൊറേ ദിവസം വീഡിയോ കണ്ടപ്പോഴേ.
ഒന്ന് വീഡിയോ കണ്ടപ്പോ ഓടി വന്നാണല്ലോ, സന്തോഷം. ഇപ്പൊ സാധനമൊക്കെ ഓല് പർച്ചേസ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഞാനും പോവാണ്.
അപ്പം ആയിക്കൂടെ ഇങ്ങനെ തരാ പര നടന്നപ്പോഴാണ് ആ താത്താനെയും മകളെയും കണ്ടത് കേട്ടോ. അത് മകളിന്നെ കണ്ടപ്പോൾ ഓടി ഇങ്ങോട്ട് വന്നിട്ടോ, ചേച്ചിയല്ലേ യൂട്യൂബത്തെ ചേച്ചിയല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓടി വന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ വർത്താനം പറഞ്ഞപ്പോൾ പിന്നെ കുട്ടീൻ്റെ ഉമ്മയും കൂടിയും വന്ന് വർത്താനമൊക്കെ പറയുന്നുണ്ട്, വീഡിയോ നന്നാണുണ്ട് കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് വന്ന് നോക്കുമ്പോൾ അതാക്കണേ നമ്മളെ സ്വന്തം വീടിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ, അകമ്പാടത്തെ വീടിൻ്റെ അടുത്തുള്ളതാണ്. അപ്പോൾ കെട്ടിച്ച് വിട്ടത് നിന്നിട്ടും കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ വർത്താനമൊക്കെ പറഞ്ഞിട്ട് നല്ല സന്തോഷമായിട്ട്. അങ്ങനെ നമ്മളേതായാലും നിങ്ങളൊന്നും അറിയില്ലല്ലോ, നിങ്ങൾക്ക് ഇന്നെ കണ്ട് പല്ലേ പരിചയമുള്ളൂ. അപ്പം നിങ്ങൾ വന്ന് വർത്താനമൊക്കെ പറയുമ്പോൾ എനിക്ക് നല്ല നല്ല സന്തോഷമായിട്ടോ. നമ്മളെ അറിയണവരാരെങ്കിലും ഒരു ഒരു പത്താൾക്കാരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാട്ടോ. അപ്പോൾ താത്താനോട് മകളോട് കുറേ വർത്താനമൊക്കെ പറഞ്ഞു. ഓല് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്, നമ്മളങ്ങനെ വാങ്ങിയതൊന്നുമില്ല. ഒരു ബെഡ്ഷീറ്റും വാങ്ങി, അതേമാതിരി തന്നെ ഒരു കണ്ണനൊരു ഷർട്ടും വാങ്ങിയിട്ട് അങ്ങോട്ട് പോന്നു. പിന്നെ ഇപ്പുറത്ത് വന്നപ്പോൾ ഇതാക്കണ ഒരു വിധ സാധനങ്ങളുണ്ട്. അപ്പുറത്തേക്കാട്ടിലും കുറേ സാധനങ്ങൾ ഇവിടെയാണെന്ന് തോന്നി. കാരണം അടുക്കളയ്ക്ക് പറ്റിയ സാധനങ്ങൾ ഇതിലാണ് ട്ടുള്ളത്. അങ്ങനെ ഇതാ കുറേ സാധനങ്ങൾ ഞങ്ങൾ നോക്കിയിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ മാത്രം നോക്കിയിട്ടുള്ളൂ. നമ്മളങ്ങനെ പൈസ പൊട്ടിക്കാത്തൊരു ടീമാണല്ലോ. അപ്പം എൻ്റെ സ്വഭാവം വെച്ച് പറയുകയാണെങ്കിൽ ഒരുമാതിരി പട്ടി ചന്തക്ക് പോയ ആ ഒരു കൂട്ടേക്കാരട്ടോ. ഇങ്ങനെ അങ്ങനെ നോക്കി നടക്കുക എന്നല്ലാതെ ഒന്നും വാങ്ങൂല, ഒന്നിനും പൈസ പൊട്ടിക്കൂല. അങ്ങനെ നോക്കി ഇങ്ങനെ നടക്കുക, തൊട്ടും തലോടി അങ്ങനെ നടക്കുക എന്നല്ലാതെ എനിക്ക് അതാണ് കേട്ടോ ഇഷ്ടം. എവിടെ പോയാലും ഇങ്ങനെ നോക്കി വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കണതാണ് പണ്ടേ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഇറങ്ങി നടക്കണത്. ഒന്നും വാങ്ങിയിട്ട് തന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല, ആ ഒരു അങ്ങാടിയൊക്കെ ഒന്ന് കാണിച്ചു തന്നാൽ നല്ലൊരു ഇഷ്ടമാണ്. അപ്പം നമ്മളെ മൂപ്പരെ പക്ഷെ എന്താ ചോദിച്ചാൽ നിങ്ങൾ ഇജ്ജ് അങ്ങാടിപ്പൈക്കളെ മാരിക്കാണെന്നാ പറയൽ.
പൊതുവെ അങ്ങനെ അങ്ങാടി മക്കൾ അങ്ങനെയാണല്ലോ, അങ്ങാടിയിൽ നിന്ന് നീച്ചു പോകില്ലല്ലോ. അങ്ങനെയാണ് ഇപ്പം ഇജ്ജ് എന്നാ പറയല്. ഒന്ന് വാങ്ങി തന്നിട്ടില്ലേലും വേണ്ടില്ല, ആ അങ്ങാടിയൊക്കെ ഒന്ന് ആ പാട്ടങ്ങാടി അങ്ങനെ എന്തെങ്കിലും അങ്ങാടികളൊക്കെ ഒന്ന് കാട്ടി ചെന്നാൽ എനിക്ക് നല്ല താല്പര്യം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങോട്ട് അവിടെ നിന്ന് താളം ചവിട്ടി നിന്നിട്ട് വേഗം തിരിച്ചങ്ങോട്ട് പോരും കേട്ടോ. നേരം കുറേ ആയല്ലോ. അപ്പം അതിൻ്റെ ഉള്ളിക്കാണ്ട് കയറി ആ ഒരു പീടിയേൻ്റെ ഉള്ളിക്കാണ്ട് കയറിയ പിന്നെ ഇരുട്ടാണൊന്നും വലിയ കഥയുണ്ടാവില്ല. പിന്നെ ഇവിടെ നമ്മളെ മിൽമൻ്റെ അവിടെ നിറച്ച് ഇതാക്കണ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കണ്. നല്ല രസമുണ്ടല്ലേ ആ ഒരു ലൈറ്റ് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പോന്നു. അപ്പോൾ കേക്ക് വാങ്ങിയിട്ടില്ലേന്നു. കേക്ക് വാങ്ങാൻ ഇതാ ഇനി നിലമ്പൂർ അങ്ങോട്ട് പോയാൽ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് അങ്ങോട്ട് പോകണില്ല, നമ്മൾ മമ്പാട് പോയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ മമ്പാട് എത്തിയപ്പോൾ ഇതാക്കണ ഭയങ്കര ജാഥ വിളിയാണ് കേട്ടോ അവിടെ. അപ്പോൾ നല്ല രസമാണല്ലോ ഈ ജാഥ വിളിച്ച് പോണ കാണാനൊക്കെ നല്ല രസമാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെ നോക്കി നിന്ന് പിന്നെ നമ്മൾ കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോകുക കേട്ടോ. അപ്പോൾ അവിടെ ഏൽപ്പിച്ചിട്ടൊന്നുമില്ല, അവിടെ സൂപ്പറായിട്ട് കേക്ക് ഉണ്ടാക്കണ ഒരു പുതിയൊരു കട ഉണ്ട് കേട്ടോ. ആ ഒരു കടയിൽ നിന്നാണ് മണ്ടി ചെന്നിട്ട് കേക്ക് വാങ്ങലിട്ടോ. അപ്പം നമ്മളാ ഒരു യൂട്യൂബ് മണി കിട്ടിയില്ലായിരുന്നു. അപ്പം അവിടുന്നാണ് നമ്മൾ ആ ഒരു കേക്കൊക്കെ എടുത്തത്. അപ്പം നമ്മൾ ചെന്നപ്പോൾ തന്നെ ഓല് പറഞ്ഞു കേട്ടോ, യൂട്യൂബിലത്തെ അതല്ലേ നമ്മൾ കേക്ക് വാങ്ങി കൊണ്ടുവന്ന ആ ഒരു ചേച്ചിയല്ലേ എന്നൊക്കെ ഓല് പറഞ്ഞിട്ട് ഓൽക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഓരോട് വർത്താനൊക്കെ പറഞ്ഞാൽ നമ്മളിതാ കേക്കൊക്കെ വാങ്ങാൻ പോകുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇതാ പിറ്റേന്നാണ് നമ്മളെ മമ്പാട് ഫെസ്റ്റ് തുടങ്ങണത് കേട്ടോ. അപ്പോൾ ആ ഒരു ഏരിയയും കൂടി കണ്ടിട്ട് ഇങ്ങോട്ട് പോകുന്നു ഞങ്ങൾ. പിന്നെ ഇതാക്കണ ഇവിടെ വന്ന് കഴിഞ്ഞേരം ഇതാ കേക്ക് ഓനെ കാണാതെ എടുത്തിക്കണ്ടല്ലോ, ഓൻ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അപ്പുറത്ത് വീടിൻ്റെ ബാഗ് കൂടെയൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചില്ല കേട്ടോ, അതിലകത്തെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളെ ഫ്രിഡ്ജിലാണെങ്കിൽ എപ്പോഴും മക്കൾ ഒന്നുമില്ലെങ്കിലും ഇങ്ങനെ തുറന്ന് നോക്കണ ഒരു സംഗതി ഉണ്ടല്ലോ അല്ലേ, ഒന്നും വെച്ചിട്ടുണ്ടാവില്ല, എന്നാലും ഓൽക്ക് തുറന്ന് നോക്കുമ്പോൾ ഒരു സുഖമാണ്. ഫ്രിഡ്ജ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി തുറന്ന് നോക്കിയാൽ മക്കൾക്കൊരു സുഖമാണ്. ആ ഒരു കൂട്ടത്തിൽ പെട്ടതാട്ടോ നമ്മളെ കണ്ണനും. അതുകൊണ്ട് ഇതിൽ വെക്കണ്ട വിചാരിച്ചിട്ടുണ്ട് അയലൊക്കത്ത് ഫ്രിഡ്ജിൽ നമ്മളെ കേക്കൊക്കെ കൊണ്ടുവച്ച് അതിലാണ് അപ്പൂപ്പൻ വന്നത് കേട്ടോ. അപ്പൂപ്പൻ പിന്നെ നമ്മളെ സ്വന്തം ആൾ തന്നെയാണ്. സ്വന്തം ആൾ വെച്ചാൽ നമ്മളെ പിറന്നാളുകാരനാണ് കേട്ടോ. ആ ഒരു അപ്പൂപ്പൻ്റെ വേഷം കെട്ടിയിരിക്കണം. അപ്പം മക്കളൊക്കെ ആയിട്ട് ഭയങ്കര തുള്ളിച്ചാട്ടം അവിടെ.
ഫോട്ടോ മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ സ്വന്തം ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് കിട്ടും. അപ്പോൾ ഞങ്ങൾ സ്വന്തം ആകുമ്പോൾ അങ്ങനെയാണല്ലോ, ഫോട്ടോ ഒക്കെ എടുക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ അഞ്ചാളും കൂടി ഇതാക്കണ് അങ്ങനെ ഇതാക്കണ എല്ലാ രസമായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. ഇരുപത്തി മൂന്നാം തീയതി രാത്രിയാണ് കേട്ടോ ഈ ഒരു പരിപാടി. കാരണം ഇരുപത്തി നാലാം തീയതി നമുക്ക് മമ്പാട് ഫെസ്റ്റ് തുടങ്ങുകയാണ്. അതുകൊണ്ട് രാത്രി ആരും ഇവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ ക്രിസ്മസ് പപ്പ പോയ ആ ഒരു കൊട്ടും പാട്ടും ഇവിടുന്ന് നിലച്ച് പോയിട്ടില്ല. അപ്പോൾ ഉണ്ണിമോൾ ഭയങ്കര കളിയാണ് അവിടെ. അപ്പോൾ അപ്പുറത്ത് അതാക്കണ് ഭയങ്കര കളിയാണ് അവിടെ, കയ്യൊക്കെ കൊട്ടിയാണ് ഭയങ്കര കളിയാണ്. അപ്പോൾ കുട്ടികളും മക്കൾക്കും നല്ല രസമാണല്ലോ, ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ അല്ലേ, ഇങ്ങനെ ക്രിസ്മസ് പാപ്പൊക്കെ വരുന്നതൊക്കെ നല്ല രസമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണ ഒരു പിരിവും നടത്തുന്നുണ്ട്, കാരണം ചണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഇതാക്കണ ആ ഒരു പരിപാടി അങ്ങനെ കഴിഞ്ഞിട്ടോ. പിന്നെ നമ്മൾ ചോറീറ്റ് പാത്രം കഴുകലും അങ്ങനെ കടന്ന് കഴിഞ്ഞേരം പിന്നെ നമ്മൾ ആ പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ അലറാം വെച്ചെന്നു കേട്ടോ. അങ്ങനെ ഇരുപത്തി മൂന്നാം തീയതി നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് കഴിഞ്ഞിട്ടാ. പിന്നെ അലറാം വെച്ചപ്പോൾ ഒരു മണിക്കൂറോളം നമ്മൾ ലേറ്റ് ആയിട്ടാണ് നീച്ച്. പന്ത്രണ്ട് മണിക്ക് ഇതാക്കണ ക്ലോക്ക് അങ്ങനെ ബെല്ലടിക്കണ്ടേ, ഞാനത് ഓഫാക്കി മറന്നങ്ങോട്ട് കടന്നും പോയിട്ടോ. പിന്നെ എന്തോ ഒരു ഇതിൽ പെട്ടെന്ന് അങ്ങോട്ട് നീച്ചപ്പോൾ നേരെ ഒരു മണിയായിക്കണ് കേട്ടോ സമയം. അപ്പോൾ ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് നമ്മൾ വിഷ് പറയാൻ വേണ്ടിയിട്ട് പോണ്. അപ്പോൾ അതാ ഇവളെ നീപ്പിച്ചു കേട്ടോ, ഉണ്ണിമോളെ നീപ്പിച്ചപ്പോൾ ഓള് വേഗം ഇങ്ങോട്ട് തട്ടിക്കുടഞ്ഞ് ഇങ്ങോട്ട് നീച്ചു. കാരണം ഓളോടൊക്കെ പറഞ്ഞെന്ന് നീക്കണം കേട്ടോ എന്നുള്ളത്. അപ്പോൾ കുഞ്ഞാറ്റിനെ എങ്ങനെ കുലുക്കി നീച്ചിട്ട് ഓള് നീക്കിനെന്നല്ല, നിങ്ങൾ ഇനി പോയിക്കോളി ഞാൻ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടക്കുന്നു. കാരണം നല്ല തണുപ്പുണ്ടല്ലോ രാത്രി ആകുമ്പോൾ കുറച്ച് നല്ല തണുപ്പല്ലേ. അപ്പോൾ ഓളങ്ങനെ കടന്ന് നിന്നപ്പോൾ കിടക്കുമ്പോൾ വലിയ ശല്യപ്പെടുത്തണ്ടെന്ന് ഞാനും വിചാരിച്ച്. അപ്പോൾ നമ്മളെ മൂപ്പരും ഞാനും ഉണ്ണിമോളും കൂടിയാണ് കേട്ടോ ഇങ്ങനെ കേക്കില്ല കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതാകണം ഇതുവരെ ഇങ്ങനത്തെ ഒരു സർപ്രൈസ് ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ല. കാരണം പന്ത്രണ്ട് മണിക്ക് നീപ്പിച്ചാണ്ടത് ഒരു കേക്ക് മുറിയൊന്നും ഉണ്ടായിട്ടില്ല. എന്നും ഇതാക്കണ ഒരു ഇരുപത്തിനാലാം തീയതി അല്ലെങ്കിൽ ഇതാ പതിനഞ്ചാം തീയതി അല്ലെങ്കിൽ രണ്ടാം തീയതി ഒക്കെ ഇതാക്കണ രാത്രിയിലാണ് ഒരു കേക്ക് മുറിക്കൽ കേട്ടോ. പായസം വെപ്പ് അങ്ങനെ ചിലപ്പോൾ ഒക്കെ ഉണ്ടായാലുള്ളൂ. അങ്ങനെ വലിയ പരിപാടിയായിട്ട് അങ്ങ് കഴിക്കലില്ല. ഒരു കേക്കൊക്കെ ഒന്ന് മുറിച്ചാണ് സന്തോഷത്തോടു കൂടി ഞങ്ങൾ രാത്രി അങ്ങനെ ഉഷാറങ്ങോട്ട് ആക്കല കേട്ടോ. ഇന്ന് ഏതായാലും നമ്മൾ ഇതാക്കണ പെലച്ചക്കൻ അങ്ങോട്ട് വന്നിട്ട് ഇരുപത്തിനാല് പിറന്നപ്പം തന്നെ നമ്മളിതാ ഓൻ്റെ അടുത്ത് കേക്കൊക്കെ കൊണ്ട് വന്നൊക്കെ കേട്ടോ.
നീച്ച് നീക്കി.
Happy birthday to
Happy birthday to you, happy birthday to you, happy birthday to ദേവിച്ചി.
happy birthday to you. ചേച്ചി പതിനെട്ട് വയസ്സായല്ലോ.
എനിക്ക് വരട്ടെ പതിനെട്ടായാലോ?
ഒന്ന്
വേറെന്തോ വേറെ നീച്ച എനിക്ക് പതിനെട്ടായാലോ?
വേഗം വേഗം കുറിച്ചോ.
ആ പതിനെട്ട് താക്കള്
എട്ടിപ്പോ മുറിഞ്ഞു പോകില്ലേ?
എട്ട് മുറിയുണ്ടോ? നീക്ക്.
ഒന്നായാലോ?
പതിനെട്ട് പോകും കേട്ടോ.
മുറിട്ടാ ഉറങ്ങണ. Happy birthday. മൂന്ത കുത്തുവയ്ക്ക്.
മറ്റു സാധനം ഇവിടെ ആക്കി ആക്കി ആക്കിയ പൊട്ടിച്ചിട്ടില്ല.
അതാ സാധനം പൊട്ടിച്ചിട്ടില്ലല്ലോ.
നീ ഇത് പൊട്ടിച്ചാ?
എനിക്കറിയില്ല.
ഞാൻ പൊട്ടിച്ചോ. ആക്കി ആക്കി ആക്കി.
അതാ പൊട്ടിന്നാണോ മൂപ്പര്?
ആ ഇത് പൊട്ടോക്കട്ടെ.
മോന്തൊക്കെ മാറ്റിട്ട്
അവിടെ കാണാൻ പൊട്ടിച്ച
ചേടന്നോ
മോന്ത പോകും.
ഓക്കെ, ഒന്ന് തിരിച്ചെടുത്താൽ
ആ സ്റ്റിക്കർ കുറച്ച് ഓനെന്നെ പൊട്ടിച്ചോ.
വിറ്റ്
കുറച്ച്
ആഹാ, സ്റ്റിക്കർ വരുന്നൊക്കെ നേരത്തെ
മുറിച്ചാ നമുക്ക്.
കടന്നിറങ്ങ ചീറ്റി നമ്മള്.
നല്ല സ്റ്റിക്കറുണ്ട്.
അത് ഞാൻ ആ കടക്കാരനോട് ചോദിച്ചു, ഞങ്ങളത് വിതരേണ്ടി വരുമെന്ന്.
ഇങ്ങനെ തരും.
ഓ ആ വേണ്ട വേണ്ട വേണ്ട,
അത് ഒഴിവാക്കി കളിഞ്ഞാ അത് വേണ്ട. അടുത്ത ഇജ് മുറിച്ചോടാ, ഞങ്ങള് തരാ, നീ മുറിച്ചോടാ. ചീന്തിടുത്തോ. അത് എല്ലാം വീശണ്ടി അത്.
വേഗം മുറിച്ചിനി.
അതാ ഇയാളൊക്കെ മാറാലും വരെ തങ്ങി
മുറി മുറി മുറി
മുറിച്ച
മുറി മുറി മുറി
ബർത്ത്ഡേക്കാരൻ ചിരിച്ചിട്ട
മുറിയടാ, മുറിച്ച മുറിച്ച മുറി കടക്കണേ
മുറിയടാ മുറി
മുറി.
മുറിയടാ മുറി മാറാലും തങ്ങിക്കണത്.
അങ്ങോട്ട് ശ്രദ്ധിക്കുക.
മുറിയാണ് പോയി കടക്കല്ലെങ്കിൽ.
അത് കിടക്കില്ലേ കിടക്കില്ലേ കിടക്കല്ലേ.
Happy birthday to you, happy birthday to you, happy
to ഇല്ല. To you, happy birthday
അതൊക്കെ
birthday to
to
നിന്നത് മുറിച്ച.
you, happy birthday to you.
you. അതൊക്കെ തിന്നാൻ പറ്റില്ല. to you.
ആ ആ ആ. ഇത് നീ വലിയ കടിച്ചില്ല, ഞാൻ തന്നെ തന്നിട്ടുണ്ട്. അതും.
മറ്റോൾ കടന്നുറങ്ങാണ്.
നിങ്ങളെത്താ.
ആഘോഷരാവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതാ കേക്ക് തിന്നാൻ പോവുക.
ഇല്ല, പല്ലേ ചുറ്റില്ല.
നേരെ ഒരു മണിയായി, ഒരു മണിക്കൂർ ലേറ്റാണ് നമ്മൾ. ഏ മാറാലമ വരെ തങ്ങി നിൽക്കുന്നു ഗായ്സ്. കണ്ടോ ഗായ്സ്, പൊട്ടിച്ചപ്പോൾ മാറാലമ തങ്ങി നിന്നാണ് ഗായ്സ്. അങ്ങനെ ഇതാക്കണം ഞെട്ടിച്ചോണ്ട് എന്തായാലും കേക്ക് മുറിയൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും മുറിച്ചൊക്കെ തിന്ന് പിന്നെ ആ ഒരു നേരത്തെ മധുരം ഭയങ്കരമായിട്ട് കൂട്ടിയിട്ട് എന്തൊക്കെയോ ഒരു ഇടങ്ങേറായിരുന്നു കേട്ടോ. പിന്നെ ഓൻ്റെ പ്രസവത്തിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ, പ്രസവത്തിൻ്റെ ജേണി പറയുകയാണെങ്കിൽ എന്താ അപ്പം നമ്മളിവിടെ അല്ലായിരുന്നു, നമ്മൾ തറവാട്ടിലായിരുന്നു കേട്ടോ. ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടുന്ന് പോയിട്ട് തറവാട്ടിലാണ് നിന്നിട്ട്. ഇവിടെ നിൽക്കാൻ വലിയ സാഹചര്യം ഒത്തില്ല, അതുകൊണ്ട് നമ്മൾ തറവാട്ടിൽ പോയി അവിടെയാണ് കേട്ടോ നിന്നത്. പിന്നെ അവിടുന്നാണ് നമ്മളെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകലൊക്കെ ഉണ്ടായത്. അപ്പോൾ അവിടുന്നാണ് അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു അന്ന്. അച്ഛനുണ്ടായിരുന്നു, അമ്മേൻ്റെ അച്ഛനുണ്ടായിരുന്നു, നമ്മളമ്മമ്മ ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ആ ഒരു പറഞ്ഞ ആൾക്കാരൊന്നുമില്ല, അച്ഛനും ഇല്ല, അമ്മമ്മയില്ല, അമ്മേൻ്റെ അച്ഛനും ഇല്ല, അങ്ങനെ ആരും ഇല്ല കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞിക്കണ്. അപ്പോൾ അതാക്കണ് ഇനി ഞങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ആ ഒരു ഓല ഒരു ഓർമ്മയിലൊക്കെ ഇങ്ങനെ ജീവിക്കുക എന്നല്ലാതെ എന്തല്ലേ ചെയ്യുക. ചുരുക്കത്തിൽ നമ്മളെ പ്രസവത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളെ കുടുംബത്തിൽ ഫസ്റ്റത്തെ പ്രസവമല്ല, ഫസ്റ്റത്തെ പേരക്കുട്ടി ഇതാക്കണ കണ്ണൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഇതാക്കണ അമ്മക്കും അച്ഛനും അങ്ങനെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്മസിൻ്റെ തലേന്നായതുകൊണ്ട് തന്നെ ഇതാ ആശുപത്രിയിൽ ഇതാ ക്രിസ്മസ് അപ്പൂപ്പന്മാരും കേക്കൊക്കെ വിതരണം ചെയ്യുന്നു. ഇപ്പോഴും ഒരു ഓർമ്മയിലുണ്ട്. അപ്പം എൻ്റെ അമ്മേൻ്റെക്കാട്ടിലും അച്ഛനായിരുന്നു കേട്ടോ കെയറിങ്. അങ്ങനെ തൊണ്ണൂറ് ദിവസം ഞാനും അച്ഛനും ആയിട്ട് നല്ല പോലെ ഒന്ന് പ്രസവിച്ച് കിടക്കുന്നു എന്നാണ് പറയട്ടെ. അപ്പോൾ ഒരു കട്ടിലുമ്പോൾ ഞാനും അച്ഛനും നടുവിൽ കുട്ടിയും കൂടി ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് അങ്ങനെ തൊണ്ണൂറ് ദിവസം ഞങ്ങൾ പ്രസവിച്ച് കിടന്നത്. അപ്പോൾ കാരണം എന്താ ചോദിച്ചാൽ അച്ഛൻ അങ്ങനെ പണിക്ക് പോകാൻ കഴിയൂലേന്ന്. അതുകൊണ്ട് അമ്മക്ക് ഹോട്ടലിൽ ദിവസം പണി ഉണ്ടായതുകൊണ്ട് അമ്മക്കങ്ങനെ വെക്കലും വിളമ്പലും കുളിപ്പിക്കലൊക്കെ കഴിയുള്ളേന്ന്. പിന്നെ കുട്ടീനൊക്കെ എല്ലാം അച്ഛൻ തന്നെയായിരുന്നു കേട്ടോ ഫുള്ളായിട്ട്. അപ്പോൾ അപ്പോൾ പെലച്ചക്ക് കുളിപ്പിച്ചാണ്ട് ചായയൊക്കെ തന്നിട്ട് അമ്മ പിന്നെ ഒരു ആറ് മണിയാകുമ്പോൾ ഹോട്ടലിലേക്ക് പോകും. പിന്നെ ബാക്കിയുള്ളതൊക്കെ അമ്മ അച്ഛൻ തന്നെയാണ് നോക്കിയത്. പിന്നെ ഇപ്പോൾ ഒരു പത്ത് മണിയാകുമ്പോൾ അമ്മ കുട്ടീനെ കുളിപ്പിക്കാൻ വേണ്ടി അമ്മ ഹോട്ടലിൽ നിന്ന് വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ്റെ അടുത്ത് കൊടുക്കും. അങ്ങനെ അങ്ങനെ പ്രസവിച്ച് അങ്ങനെ അച്ഛൻ്റെ ഞാനും അച്ഛനായിട്ട് ഫുള്ളായിട്ടാണ് പ്രസവിച്ചാണ് കടന്നു. അതാണ് കണ്ണൻ്റെ ആ ഒരു പ്രസവത്തിൻ്റെ ഭയങ്കരമായിട്ടുള്ള ഒരു ഓർമ്മ കേട്ടോ. അച്ഛനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ഒരു പതിനഞ്ച് കൊല്ലം കഴിഞ്ഞു അച്ഛൻ പോയിട്ട്. അപ്പോൾ അച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോയിൽ തീരൂല. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യുക. Bye bye.